നമസ്കാരം. ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമെന്ന് റിപ്പോർട്ടുകൾ. ഇന്നലെ രാവിലെ സ്ഥിതി മെച്ചപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് ആരോഗ്യാവസ്ഥ മോശമാവുകയായിരുന്നു. തുടർച്ചയായി ശ്വാസമുട്ടലുണ്ടായി. ഓക്സിജൻ നൽകേണ്ടി വന്നു. തുടർന്ന് നടത്തിയ പരിശോധനകളിൽ രക്തത്തിൽ പ്ലേറ്റ്ലെറ്റ് അളവ് കുറഞ്ഞത് മൂലമുള്ള വിളർച്ചയും സ്ഥിരീകരിച്ചു. ഇതിന് പ്രതിവിധിയായി രക്തം നൽകി. അപകടനില തരണം ചെയ്തിട്ടില്ലെന്നും വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചു. pope ഇപ്പോഴും നിരീക്ഷണത്തിൽ തുടരുകയാണ്. ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയുണ്ടെന്ന് വത്തിക്കാൻ നേരത്തെ അറിയിച്ചിരുന്നു. രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ ബാധിച്ചതാണ് സ്ഥിതി വഷളാക്കിയത്. ഇതിനായി ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. ഇതിനു പുറമെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ കുറയുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രക്തം നൽകേണ്ടി വന്നേക്കാമെന്നും ഡോക്ടർമാർ അറിയിച്ചിരുന്നു. ഇക്കഴിഞ്ഞ പതിനാലിന് ബ്രോങ്കൈറ്റിസ് കാരണമുള്ള ശ്വാസതടസ്സവുമായാണ് പോപ്പിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്നത്തെ രക്തപരിശോധനയിൽ വിളർച്ചയുമായി ബന്ധപ്പെട്ട പ്ലേറ്റ്ലെറ്റ് പീനിയയും കണ്ടെത്തി. ഇതാദ്യമായി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് തുടർച്ചയായി രണ്ട് ഞായറാഴ്ച പൊതുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകാനാകില്ല. ഇതേസമയം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിനായി എല്ലാ രൂപതകളിലും ഇടവകകളിലും പ്രത്യേക പ്രാർത്ഥന നടത്തണമെന്ന് സി ബി സി ഐ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ആഹ്വാനം ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇരു ശ്വാസകോശങ്ങളിലും അണുബാധ കുറഞ്ഞു വരുന്നതായി വത്തിക്കാൻ വെള്ളിയാഴ്ച അറിയിച്ചിരുന്നു. അന്നേ രാത്രി വലിയ വിഷമമുണ്ടായിരുന്നില്ല. നന്നായി ഉറങ്ങിയിരുന്നു. യന്ത്രസഹായമില്ലാതെ ശ്വസിക്കാനായിരുന്നു. ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആരോഗ്യനില പൂർണ്ണമായി മെച്ചപ്പെടുന്നതുവരെ ആശുപത്രിയിൽ തുടരുമെന്നായിരുന്നു വെള്ളിയാഴ്ച വത്തിക്കാൻ അറിയിച്ചിരുന്നത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ സ്ഥിതി ഗുരുതരമെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയിരിക്കുന്നത്. എൺപത്തിയെട്ടുകാരനായ മാർപ്പാപ്പയെ ഈ മാസം പതിനാലിനാണ് റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ പദവി ഒഴിഞ്ഞേക്കുമെന്നും സൂചനകളുണ്ട്. ചികിത്സയിലുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ പദവി ഒഴിഞ്ഞേക്കുമെന്നും സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. വത്തിക്കാനിലെ സുപ്രധാന ചുമതലയുള്ള ആർച്ച് ബിഷപ്പ്മാരാണ് ഇത് സംബന്ധിച്ച സൂചന നൽകിയത്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടില്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനം ഒഴിയുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എല്ലാത്തിനും സാധ്യതയുണ്ട് എന്നായിരുന്നു Francis Marseille archbishop Jean Marc Aveline പ്രതികരിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിലാണെങ്കിലും സഭയുടെ ജീവിതം തുടരും എന്നാണ് Barcelona archbishop Juan Jose Omella മറുപടി നൽകിയത്. കർദിനാൾ ജിയാൻ ഫ്രാങ്കോ രവാസിയും സമാനമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. വിശ്വാസികളുമായി നേരിട്ട് ഇടപഴകാൻ കഴിയുന്നില്ലെങ്കിൽ രാജിവെക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ തീരുമാനിക്കുമെന്ന് ഉറപ്പാണ് എന്നായിരുന്നു കർദിനാൾ പ്രതികരിച്ചിരുന്നത്. ആരോഗ്യനില മോശമായാൽ പദവി ഒഴിയുന്നതിനായി നൽകേണ്ട രാജിക്കത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് മാർപ്പാപ്പ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ അടുത്തിടെ വീണ് കൈക്കും താടിക്കും പരിക്കേറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുബായിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥ ഉച്ചകോടിയായ കോപ്പ് ഇരുപത്തിയെട്ടിലും ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. കാൽമുട്ട്, ഇടുപ്പ് വേദന, വൻകുടൽ വീക്കം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ അർജന്റീനക്കാരനായ പോപ്പിനെ സമീപ വർഷങ്ങളിൽ അലട്ടിയിരുന്നു. ഹെർണിയയ്ക്ക് അദ്ദേഹം ശസ്ത്രക്രിയയ്ക്കും വിധേയനായിട്ടുണ്ട്. ഇറ്റലിയുടെ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോനി ആശുപത്രിയിലെത്തി മാർപ്പാപ്പയെ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. ഇരുപത് മിനിറ്റോളം നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മെലോനി മടങ്ങിയത്.